നമസ്കാരം, മണി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. അത് എന്താണെന്നല്ലേ, നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ള പാൻ കാർഡിലെ തെറ്റുകളെക്കുറിച്ചും അതിന് വരാൻ സാധ്യതയുള്ള പെനാൽറ്റികളെ കുറിച്ചുമാണ്. പാൻ കാർഡ് എന്ന് നമുക്ക് എത്രത്തോളം അത്യാവശ്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ബാങ്ക് അക്കൗണ്ട് തുറക്കാനും നികുതി അടയ്ക്കാനും വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്താനുമെല്ലാം പാൻ കാർഡ് നിർബന്ധമാണ്. എന്നാൽ പലപ്പോഴും പാൻ കാർഡിൽ നമ്മൾ അറിയാതെ തന്നെ ചില തെറ്റുകൾ സംഭവിക്കാം. ഈ തെറ്റുകൾ കാരണം നിങ്ങൾക്ക് പെനാൽറ്റി വരെ അടയ്ക്കേണ്ടി വന്നേക്കാം. പാൻ കാർഡിൽ സാധാരണയായി വരുന്ന തെറ്റുകളും അത് എങ്ങനെ ഒഴിവാക്കാമെന്നും തെറ്റുകൾ എങ്ങനെ തിരുത്താമെന്നുമൊക്കെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാം. പാൻ കാർഡിൽ സാധാരണയായി കണ്ടുവരുന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. പേര്, അച്ഛന്റെ പേര്, ജനന തീയതി, അഡ്രസ് തുടങ്ങിയ വിവരങ്ങളിലാണ് മിക്കപ്പോഴും തെറ്റുകൾ വരുന്നത്. അപേക്ഷാ ഫോം പൂരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ അശ്രദ്ധ മതി തെറ്റുകൾ ഉണ്ടാകാൻ. ഈ തെറ്റുകൾ ഒഴിവാക്കാൻ പാൻ കാർഡിന് അപേക്ഷിക്കുമ്പോഴും പിന്നീട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുമ്പോഴും വിവരങ്ങൾ കൃത്യമായി നൽകാൻ ശ്രദ്ധിക്കുക. സർട്ടിഫിക്കറ്റുകളും മറ്റും രേഖകളും വേരിഫൈ ചെയ്തതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. പാൻ കാർഡിൽ തെറ്റുകൾ സംഭവിച്ചാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്നൊന്ന് നോക്കാം. പ്രധാനമായും നിങ്ങൾക്ക് പെനാൽറ്റി അടയ്ക്കേണ്ടി വരും. തെറ്റായ പാൻ കാർഡ് ഉപയോഗിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാൽ 10,000 രൂപ വരെ പിഴ ഈടാക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ബാങ്കിംഗ് ഇടപാടുകൾ, നികുതി സംബന്ധമായ കാര്യങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇത് തടസ്സമാകും. ഇതിന് ചെയ്യേണ്ടത് നിങ്ങളുടെ പാൻ കാർഡ് കൃത്യമാണോ എന്ന് ഇടയ്ക്കിടെ പരിശോധിക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഉടൻ തന്നെ തിരുത്തുന്നതിനുള്ള നടപടികൾ എടുക്കുക. ഇനി പാൻ കാർഡിലെ തെറ്റുകൾ എങ്ങനെ തിരുത്താമെന്ന് നോക്കാം. ഓൺലൈനായും ഓഫ്ലൈനായും ഇത് ചെയ്യാം. ആദ്യം ഓൺലൈൻ വഴി എങ്ങനെ തിരുത്താമെന്ന് നോക്കാം. ഓൺലൈനായി തിരുത്തുന്നതിന് NSDL അല്ലെങ്കിൽ UTIITSL website സന്ദർശിക്കുക. ഈ വെബ്സൈറ്റുകളിൽ ഓൺലൈൻ പാൻ കറക്ഷൻ ഫോം ലഭ്യമാണ്. ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്തി തിരിച്ചറിയൽ രേഖകളും അഡ്രസ് പ്രൂഫും ഓൺലൈനായി അപ്ലോഡ് ചെയ്യുക. ഓൺലൈനായി തന്നെ ഫീസ് അടച്ചാൽ നിങ്ങളുടെ പാൻ കാർഡിലെ തെറ്റുകൾ തിരുത്താനാകും. ഇനി ഓഫ്ലൈനായി തിരുത്തലിന് NSDL അല്ലെങ്കിൽ UTIITSL ഓഫീസുകൾ സന്ദർശിക്കുക. അവിടെ നിന്ന് കറക്ഷൻ ഫോം വാങ്ങി പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ സ്വയം സാക്ഷ്യപ്പെടുത്തി ഫോമിനോടൊപ്പം സമർപ്പിക്കുക. അപേക്ഷയും രേഖകളും ഓഫീസിൽ നേരിട്ട് നൽകുകയോ തപാൽ വഴി അയക്കുകയോ ചെയ്യാം. പാൻ കാർഡിലെ തെറ്റുകൾ തിരുത്തുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഒറിജിനൽ വെബ്സൈറ്റ് NSDL അല്ലെങ്കിൽ UTIITSLന്റെ ഒറിജിനൽ വെബ്സൈറ്റ് മാത്രം ഉപയോഗിക്കുക. ഫേക്ക് വെബ്സൈറ്റുകൾ വഴി നിങ്ങളുടെ വിവരങ്ങൾ ചോർത്താൻ സാധ്യതയുണ്ട്. തിരിച്ചറിയൽ രേഖകളും അഡ്രസ് പ്രൂഫും കൃത്യമായി അപ്ലോഡ് ചെയ്യുക അല്ലെങ്കിൽ സമർപ്പിക്കുക. അതുപോലെ ഫോം പൂരിപ്പിക്കുമ്പോൾ എല്ലാ വിവരങ്ങളും കൃത്യമായി നൽകാൻ ശ്രദ്ധിക്കുക. തെറ്റുകൾ ഒഴിവാക്കാൻ ഒരു തവണ കൂടി വെരിഫൈ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ആരും പാൻ കാർഡിലെ തെറ്റുകൾ നിസ്സാരമായി കാണരുത്. ഉടൻ തന്നെ നിങ്ങളുടെ പാൻ കാർഡ് പരിശോധിച്ച് തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനുള്ള നടപടികൾ എടുക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.